ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുക. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ അപേക്ഷിക്കുന്നു, യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് അനേകർ പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്, എന്തൊക്കെ നോക്കിയിട്ടും കുടുംബം ഒരു ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് വരുന്നില്ല, കുടുംബത്തിൽ ഒരു ഒരു നന്മ ഉണ്ടാകുന്നില്ല, രക്ഷപ്പെടുന്നില്ല. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും മുഴുവനും ഈ ബ്ലോക്ക് അനുഭവപ്പെടുക, ഉണ്ടാകുന്ന ഫലമൊന്നും ശരിയാവുന്നില്ല. ഇങ്ങനെ അനേകര് കുടുംബത്തിൽ വിഷമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് തകരുന്ന അനേകരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണമെന്ന് ചോദിച്ചാൽ അതിന് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവമക്കൾ ചെയ്യാനായിട്ട് ദൈവം ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മക്കളോട് ദശാംശം ദൈവത്തിന് കൊടുക്കുക എന്നത്. ഇതിനൊന്നും ആരും വില കൊടുക്കാറില്ല, ഇതൊന്നും ആരും പലപ്പോഴും പരിഗണിക്കാറില്ല. ഇതൊക്കെ അവർ അവരവരുടേതായ രീതിയിൽ അങ്ങോട്ട് ചെയ്യുന്നു എന്ന് മാത്രം. എന്താ മക്കളെ ദശാംശം? ദശാംശം എന്ന് വെച്ചാൽ പത്തിലൊന്ന് കൊടുക്കുക. ആർക്കാ കൊടുക്കണ്ടേ? മൂന്ന് കൂട്ടർക്ക്. ഒന്ന് ദൈവത്തിന്, രണ്ട് ദേവാലയത്തിന്, മൂന്ന് ദരിദ്രർക്ക്. അപ്പൊ പത്തിലൊന്ന് ആർക്ക് കൊടുക്കണം? ദൈവത്തിന് കൊടുക്കണം, ദേവാലയത്തിന് കൊടുക്കണം, ദരിദ്രർക്ക് കൊടുക്കണം. പരിശുദ്ധ ബൈബിളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണാൻ പറ്റും, അബ്രാഹം ഇത് കൊടുത്തിരിക്കുന്ന കാണാൻ പറ്റും. മോശ പ്രവാചകൻ അല്ലെങ്കിൽ മോശ പ്രിയപ്പെട്ടവർ ഇതൊരു നിയമമാക്കി മാറ്റിയിട്ടുണ്ട്. വീണ്ടും നിയമാവർത്തന പുസ്തകത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ഇതിനൊരു പുതിയ വേർഷൻ അല്ലെങ്കിൽ ഇതിന് പുതിയ വ്യാഖ്യാനം കൊടുത്തിരിക്കുന്ന കാണാൻ പറ്റും. തോബിത്തിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ആദ്യ ഫലം കൊടുക്കുന്ന തോബിയാസിനെ നമുക്ക് കാണാൻ പറ്റും. പുതിയ പുതിയ നിയമത്തിലേക്ക് പോകുമ്പോൾ തുളസിയുടെയും ചതുക്കുപ്പയുടെയും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ദശാംശം കൊടുക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെയും ഇതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് എപ്രകാരമാണ് കൊടുക്കേണ്ടത് എന്ന് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞ് അറിഞ്ഞു, ഇനി എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്? ദൈവത്തിന്റെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത് മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വചനം. അവിടെ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നു: കർത്താവിനെ മനം തുറന്നു മഹത്വപ്പെടുത്തുക, ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുപ്ത് കാട്ടരുത്, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്.
കേട്ടോ പ്രിയപ്പെട്ടവർ, ഈ ദശാംശം കൊടുക്കുന്നതിന് വളരെ വ്യക്തമായിട്ടും പറയുവാണ്, കർത്താവിനെ മഹ മനം തുറന്ന് മഹത്വപ്പെടുത്തണം. എന്നിട്ട് പറയുവാണ്, ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ലുപ്ത് കാട്ടരുത്. രണ്ടാമത് പറയുന്നു, മുഖം വാടരുത്. ഇങ്ങനെ കൊടുത്താൽ എന്താണ് കിട്ടുന്നത്? തിരുവചനം ഇങ്ങനെയാ പഠിപ്പിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനം. വചനം പറയുന്നു, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക, അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായിട്ട് കൊടുക്കുക, കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. നീ മുഖം വാടാതെ ലുപ്ത് കാണിക്കാതെ കൃത്യമായിട്ടും ദശാംശം കൊടുക്കുമ്പോൾ ദൈവം പറയുന്നു, നിനക്കത് ഏഴിരട്ടിയായി തിരികെ തരും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം വചനം നുണ പറയില്ലെന്നേ. ഞാൻ ഓർക്കുക, ഒരു സ്ഥലത്ത് ഞാൻ ധ്യാനിപ്പിക്കാനായിട്ട് ചെന്നപ്പോൾ ഒരു വലിയ മനുഷ്യൻ എന്ന് വെച്ചാൽ ആ ഒത്തി ദൈവവുമായിട്ട് നല്ലൊരു ബന്ധത്തിലാണ് എനിക്ക് മനസ്സിലായത്. എന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമ്പത്തുമുണ്ട്. അദ്ദേഹം ഒരു വർഷം ഈ ദശാംശവുമായിട്ട് അല്ലെങ്കിൽ ദരിദ്രരെ സഹായിക്കാനായിട്ട് കൊടുക്കുന്ന കോടിക്കണക്കിന് പൈസയാ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പണമുള്ളത് കൊണ്ട് അത് ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ കൊടുക്കുന്നതല്ല. അദ്ദേഹം ദൈവവുമായിട്ട് നല്ലൊരു ബന്ധത്തിലാ പോണേ. അദ്ദേഹം ഇത് ചെയ്യാനുള്ള കാരണം പറഞ്ഞു വെക്കുന്ന ഇപ്രകാരമാണ്: അച്ഛാ, ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒളിച്ചു പോന്നതാ, രക്ഷയില്ലാത്ത ദരിദ്രമായിട്ടുള്ള കുടുംബ, പട്ടിണി കാരണം ഞാൻ ഒളിച്ചോടിയതാ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് ആദ്യം വഴി സൈഡിൽ തുണി വിരിച്ചിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച വിൽക്കാൻ തുടങ്ങി. പക്ഷെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എന്നെ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു കൊച്ചു കാര്യമുണ്ട്. മോനെ, അധ്വാനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മുഴുവനും നമുക്ക് ചെലവഴിക്കാനുള്ളതല്ലടാ, അതിൻ്റെ ഒരു ഭാഗം ദൈവത്തിൻ്റെയാ. കുഞ്ഞെ, എത്ര വലുതായാലും കൊടുത്തേക്കണം കേട്ടോ. അവൻ്റെ ഉള്ളിൽ അത് തട്ടിയിട്ടുണ്ടായിരുന്നു. ആ അപ്പച്ചൻ എന്നോട് പറയും, അച്ഛാ, അത് ഞാൻ അധ്വാനിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഭാഗം ഇവിടുത്തെ പള്ളി കൊണ്ടുപോയി ഞാൻ നേർച്ചയിടും, ഞാൻ നേർച്ചയിടും അച്ഛാ. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ അച്ഛാ, പിറ്റേ ആഴ്ച എനിക്ക് ഇതിനേക്കാളും കൂടുതൽ കച്ചവടാ. അദ്ദേഹം പറയൂ, അച്ഛാ, ഇന്ന് ഞാൻ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന അല്ല അച്ഛാ, എനിക്ക് ദൈവം ദാനമായിട്ട് തരുമ്പോൾ, വാരിക്കോരി ഏഴിരട്ടിയായി തരുമ്പോൾ ഞാനത് തിരിച്ച് ദൈവത്തിന് കൊടുക്കണ്ടേ? ഈ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഞാൻ ഇത്രയും സമൃദ്ധിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛാ, എൻ്റെ അപ്പന്, എൻ്റെ ദൈവത്തിന് ഞാൻ ഇതുപോലെ കൊടുത്തപ്പോൾ ദൈവം വാരിക്കോരി തന്നേക്കണേ. അതല്ലാതെ എൻ്റെ കഴിവോ എൻ്റെ ബുദ്ധിയോ ഒന്നും അല്ല അച്ഛാ. റോഡ് സൈഡിൽ തുണിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന എന്നെ ദൈവം ഇതുപോലെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കൊടുത്തതാ. അത് ലുപ്ത് കാട്ടാതെ മുഖം വാടാതെ ഞാൻ ആത്മാർത്ഥമായി കൊടുത്തപ്പോൾ ദൈവം വാരിക്കോരി തന്നതാ അച്ഛാ എന്ന് ഒരു മനുഷ്യന് എന്നോട് സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ ഓർക്കുക.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ദേശത്ത് ഞാൻ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ അവിടെ വലിയൊരു ബിസിനസ്സുകാരൻ, ആ ബിസിനസ്സുകാരൻ തൻ്റെ വളർച്ചയുടെ ഒരു ഒരു കാര്യം എന്നോട് പങ്കുവെച്ചത് ഇപ്രകാരമാണ്. അദ്ദേഹം പങ്കുവെച്ചത്, അച്ഛാ, ഞാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വളർന്നു വന്ന വ്യക്തിയാ. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു കാര്യം എന്നെ ശ്രദ്ധയപ്പെട്ടായിരുന്നു. ഞങ്ങൾക്ക് കോഴിമുട്ട ഉണ്ടാകുമ്പോൾ പത്തെണ്ണം കിട്ടിയാൽ അതിൽ ഒരെണ്ണം അപ്പച്ചൻ മാറ്റിവെക്കും, അതിൻ്റെ പൈസ എടുത്ത് ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ട് എൻ്റെ മാതാപിതാക്കൾ ചെയ്തൊരു കാര്യം എന്തുണ്ടേലും അതിൽ ഒരു കാര്യം ദൈവത്തിൻ്റെയാണെന്നും പറഞ്ഞ് മാറ്റിവെക്കും. അത് ഞങ്ങളെ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല, ദൈവത്തിന് കൊണ്ടുപോയി കൊടുക്കും, ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കും, പാവപ്പെട്ടവർക്ക് കൊണ്ടുപോയി കൊടുക്കും. പക്ഷേ ഇതെൻ്റെ മനസ്സിൽ തട്ടിയായിരുന്നു ചെറുപ്പം തൊട്ട്. പക്ഷെ ഞാനിവിടെ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനും ചെയ്ത കാര്യം ഇത് തന്നെയാണ്. എൻ്റെ അപ്പനും അമ്മയും ഒരിക്കലും സങ്കടപ്പെടുന്നതോ ദരിദ്രം ദാരിദ്ര്യം അങ്ങോട്ട് ഒത്തിരിയേറെ അനുഭവത്തിൽ ആ അവസ്ഥ കണ്ടിട്ടില്ല. അപ്പൊ ഞാനിതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അച്ഛാ, എൻ്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച വരാൻ തുടങ്ങി, അഭിവൃദ്ധി വരാൻ തുടങ്ങി. പിന്നെ എന്തിനാ അച്ഛാ ഞാൻ തടസ്സമായിട്ട് നിൽക്കുന്നേ? ഞാനിപ്പോ വാരിക്കോരി കൊടുക്കും, കാരണം എൻ്റെ അല്ല അച്ഛാ ഇത്, ഇതൊക്കെ ദൈവം തന്നേക്കണയാ, ദാനമാ. ദാനം തന്നവന് ഞാൻ കൊടുക്കണ്ടേ? അത് കൊടുക്കുമ്പോൾ എനിക്ക് ഏഴിരട്ടിയായി കിട്ടാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് അച്ഛൻ മറ്റൊന്നിനും വേണ്ടി പറയുന്നല്ല കേട്ടോ. നിങ്ങൾ കൊടുത്തു തുടങ്ങിക്കേ, ദൈവം തന്നതല്ലേ, ദൈവം തന്ന് ദൈവത്തിന് തിരിച്ചു കൊടുക്കാൻ തുടങ്ങിക്കേ, സമൃദ്ധി കിട്ടും. എൻ്റെ കൂടെ പാട്ടുപാടിക്കൊണ്ടിരുന്ന ഒരു ഒരു ശുശ്രൂഷകനുണ്ട്. അദ്ദേഹം അവൻ ചെയ്യുന്ന അദ്ദേഹം ചെയ്യുന്ന ഒരു കൊച്ചു കാര്യം ഇപ്രകാരമാണ്. ധ്യാനത്തിൽ കിട്ടിയാൽ ആ പൈസയുടെ ഒരു ഒരു ഭാഗം അന്ന് പിറ്റേ ദിവസം ബലിയർപ്പിക്കാൻ ദേവാലയത്തിൽ പോകുമ്പോൾ ദൈവത്തിന് കൊടുക്കും, ദേവാലയത്തിന് കൊടുക്കും, ഒപ്പം ദരിദ്രർക്ക് കൊണ്ടുപോയി കൊടുക്കും. അവൻ എന്നും എന്നോട് പങ്കുവെക്കുന്ന കാര്യം, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ പട്ടിണി ഉണ്ടായിട്ടില്ല, ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല, കടബാധ്യത ഉണ്ടായിട്ടില്ല, കൈ നീട്ടേണ്ട അവസ്ഥ വന്നിട്ടില്ല. കൊറോണ വന്ന് ഒരു വർഷത്തോളം ശുശ്രൂഷയില്ലാതിരുന്ന സമയത്തും പട്ടിണിയോ ദാരിദ്ര്യമോ ഉണ്ടായിട്ടില്ല, കൈ നീട്ടാൻ അനുവദിച്ചിട്ടില്ല. ഒരു കാര്യം സത്യമാ മക്കളെ, ദൈവത്തിന് കൃത്യമായി ദശാംശം കൊടുത്താൽ, ലുപ്ത് കാട്ടാതെ മുഖം വാട്ടാതെ കൊടുത്താൽ ഒരു കാര്യം ഉറപ്പാ, വീട്ടിൽ പട്ടിണി വരില്ല, ദാരിദ്ര്യം വരില്ല, കടബാധ്യത വരില്ല, ഒപ്പം കൈ നീട്ടാൻ ദൈവം അനുവദിപ്പിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരു ജോലിക്കാരന് ശമ്പളം കിട്ടിയാൽ നിങ്ങൾ എല്ലാ കാര്യത്തിനും പൈസ കൊടുത്തിട്ട് അവസാനം പൈസ ഉണ്ടെങ്കിൽ ദൈവത്തിന് കൊടുക്കാനല്ല നോക്കണ്ടേ. മറിച്ച് നിങ്ങൾക്ക് പതിനായിരം രൂപ ശമ്പളം കിട്ടിയാൽ ആദ്യം ആയിരം രൂപ ദൈവത്തിന്, ദേവാലയത്തിന്, ദരിദ്രർക്ക് നിങ്ങൾ ആദ്യം തന്നെ കൊടുത്തേ, ആദ്യം ഇതിനും പ്രാധാന്യം കൊടുത്തേ. എന്നിട്ട് ബാക്കി ഒൻപതിനായിരം രൂപ നിങ്ങൾ ചെലവഴിക്കാൻ തുടങ്ങിക്കേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആ ആഴ്ച ആ മാസം ദാരിദ്ര്യം വരില്ലെന്നേ. അല്ലാതെ എല്ലാം തീർത്തിട്ട് അവസാനം ഉണ്ടെങ്കിലല്ല ദൈവത്തിന് കൊടുക്കേണ്ടത്, മറിച്ച് ഇതാദ്യം ഒന്ന് കൊടുക്കാൻ തുടങ്ങിക്കോ, നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക മേഖലയെ ദൈവം ഏറ്റെടുക്കാൻ തുടങ്ങും. നമ്മൾ പലപ്പോഴും പറയും, അച്ഛൻ ഞങ്ങൾ കൊടുക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയാണ് കൊടുക്കുന്നേ?
നിങ്ങൾ ദേവാലയത്തിൽ കൊണ്ട് ഈ ദശാംശം കൊടുക്കുക എത്രയാ? പലരും കൊണ്ടുപോയി പത്ത് രൂപ അല്ലേ? നിങ്ങൾ പോക്കറ്റിലേക്ക് നോക്കും, അതിൽ ഏറ്റവും ചെറുത് കൊണ്ടുപോയി ഇടും. നമ്മൾ ചിന്തിച്ച് നോക്കണം, ഞാൻ ദൈവത്തെ പറ്റിക്കുമല്ലേ ചെയ്യുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൃത്യമായി എത്ര പേര് കൊടുക്കുന്നുണ്ട്? പത്താണോ നമ്മുടെ ദശാംശ ആഴ്ചയിൽ? ഇത്രയേ ഉള്ളോ നമുക്ക്? നിങ്ങളൊന്ന് കൊടുക്കാൻ തുടങ്ങിക്കേ. ഞാൻ ഓർക്കുകയാണേ, ഒരു ദേവാലയത്തിലൊരു അച്ഛൻ ചെന്നിട്ട് ആദ്യം ചെയ്ത കാര്യം, ഏകദേശം ഒരു ആറ് മാസത്തോളം ആ ജനത്തെ, വളരെ പാവപ്പെട്ട ഒരു ദേശമായിരുന്നു, വലിയ ഇതൊന്നുമില്ല, സാധാരണക്കാരായ മനുഷ്യൻ. പ്രിയപ്പെട്ട ഒരു പള്ളി പോലും വളരെ ഒരു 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 അവസ്ഥയിലൂടെ ആ പള്ളി ഇരിക്കുക. അപ്പോൾ ആ അച്ഛൻ വേറെ ഒന്നും ജനത്തെ പഠിപ്പിച്ചില്ല. മക്കളെ, ദൈവത്തിന് കൊടുക്കാനായിട്ട് ദശാംശം ലുപ്തു കാട്ടാതെ മുഖം പാടാതെ കൊടുക്കാനായിട്ട് ജനത്തെ പഠിപ്പിച്ചു. നടന്ന സംഭവം എന്നാണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ആ അച്ഛൻ ആറു വർഷം ആ ദേവാലയത്തിലിരുന്നു. ആറു വർഷം കൊണ്ട് ഇത് പഠിപ്പിച്ചതിന്റെ ഫലമായിട്ട് ജനം കൊടുക്കാൻ തുടങ്ങി. അവരുടെ കുടുംബത്തിലെ ദാരിദ്ര്യവും പട്ടിണിയും അവസ്ഥ മാറാൻ തുടങ്ങി. അവരൊക്കെ സമൃദ്ധിയിലേക്ക് വരാൻ തുടങ്ങി. ആ സമൃദ്ധിയിൽ അവർ ദൈവത്തിന് സമർപ്പിക്കാൻ തുടങ്ങിയപ്പോഴും എന്ത് സംഭവിച്ചെന്നറിയാമോ? ദേവാലയം പൊളിച്ചു പണിയാൻ പറ്റി. പ്രിയപ്പെട്ടവരെ, വൈദിക മന്ദിരം പൊളിച്ചു പണിയാൻ അവർക്ക് പറ്റി. ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം, ദൈവത്തിന് കൊടുക്കാൻ നിങ്ങൾ മടി കാണിക്കല്ലേ. ദൈവത്തിന്റെ വചനപ്രകാരമാണ് പഠിപ്പിക്കുന്നത് കേട്ടെ. വചനപ്രകാരം പഠിപ്പിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്നും അത് നിന്നെ രക്ഷിക്കും. വീണ്ടും വചനം പഠിപ്പിക്കുന്ന കേട്ടെ, സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെ ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധ്യാനപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞു നിറയും കവിയുകയും ചെയ്യും. വീണ്ടും ഒരു വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, ലേവ്യരുടെ പുസ്തകം ഇരുപത്തേഴാമത്തെ അധ്യായം മുപ്പതാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ധാന്യങ്ങളോ വൃക്ഷങ്ങളുടെ ഫലങ്ങളായി ഫലങ്ങളോ ആയി ദേശത്തുള്ളവയുടെ എല്ലാം ദശാംശം കർത്താവിനുള്ളതാണ്, അത് കർത്താവിന് വിശുദ്ധ വസ്തുവായിട്ട് നിങ്ങൾ കാണണം. വീണ്ടും ഒരു വചനം കൂടി കേട്ടെ, പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു. വീണ്ടും ഒരു വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തിരണ്ടിൽ പഠിപ്പിക്കുന്നു, അവിടുന്ന് എനിക്ക് തന്നതിൻ്റെ എല്ലാ പത്തിലൊന്ന് ഞാൻ കർത്താവിൻ്റെ അടുത്ത് സമർപ്പിച്ചു. വീണ്ടും കേട്ടെ, ഉൽപ്പത്തിയുടെ നിയമാവർത്തന പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വർഷം തോറും നിന്റെ വയലിലെ സകല ഫലങ്ങളുടെയും ദശാംശം നീ മാറ്റിവെക്കണം. വീണ്ടും ഒരു വചനം കൂടി കേട്ടെ, നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാം അധ്യായം ഒന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് എന്ന് അത് കൈവശമാക്കി അതിൻ്റെ അതിൽ വാസമുറപ്പിക്കുമ്പോൾ അവിടുന്ന് നിന്റെ നിലത്തുണ്ടാകുന്ന എല്ലാ വിളവുകളുടെയും ആദ്യ ഫലത്തിൽ നിന്ന് നീ കുറെയെടുത്ത് ഒരു കുട്ടയിലാക്കി നിന്റെ ദൈവമായ കർത്താവ് കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുക്കണം. അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ മക്കളെ, കൊടുക്ക്, കിട്ടും, കിട്ടുന്നേ. ചിലവർ ചോദിക്കുക, അച്ഛാ ഞങ്ങൾക്ക് ഞങ്ങൾ പാവപ്പെട്ടവരെ, ഞങ്ങളൊക്കെ കൊടുക്കണോ?
പ്രിയപ്പെട്ടവരെ, ഇതിന് ഒരു നല്ല ഉദാഹരണം ഇത്രയേ ഉള്ളൂ. പരിശുദ്ധ ബൈബിൾ നോക്കുമ്പോൾ ഏലിയാ പ്രവാചകൻ മരുഭൂമിയിലേക്ക് ചെല്ലുക, പട്ടിണിയാ, ആ ദേശത്ത് പട്ടിണിയാ, ഇവന് വിശക്കുക. ഈ പ്രവാചകൻ വിശന്നിരിക്കുമ്പോൾ ഒരു വിധവയെ കാണുക. വിധവയോട് പറഞ്ഞു, നീ മാവ് നിന്റെ കയ്യിലിരിക്കുന്ന മാവ് കൊണ്ടൊരു അപ്പം ഉണ്ടാക്കി എനിക്ക് തരിക, ഇത്തിരി വെള്ളവും തരിക. അവള് പറഞ്ഞു, ഞാൻ ഈ ചുള്ളിക്കമ്പ് പറക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ വിറക് പറക്കുന്ന അപ്പം ഉണ്ടാക്കി ഞാനും എൻ്റെ കുഞ്ഞും കൂടി കഴിച്ചിട്ട് മരിക്കാൻ പോവുക, കാരണം ദേശത്ത് പട്ടിണിയാ. ഏലിയാ പ്രവാചകൻ പറഞ്ഞു, നീ ഉണ്ടാക്കി ആദ്യം താ. നിർബന്ധം കാരണം അവൾ ഉണ്ടാക്കി ആ മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കി ഏലിയാ പ്രവാചകൻ കൊടുത്തു. ഏലിയാ പ്രവാചകൻ നൽകുന്ന ഒരു ഒരു അനുഗ്രഹമുണ്ട്. കൊടുക്കുന്ന ഒരു അനുഗ്രഹ പ്രകാരമാ, നിന്റെ പാത്രത്തിൽ നിന്ന് മാവ് തീരൂയില്ല, നിന്റെ എണ്ണപ്പാത്രത്തിൽ എണ്ണ വറ്റുകയില്ല, ഈ ക്ഷാമം തീരുന്നിടം വരെ. പ്രിയപ്പെട്ടവരെ, ഇല്ലായ്മയിലും ദൈവത്തിന് കൊടുത്തേ ദൈവം നിന്റെ കുടുംബത്തിൽ സമൃദ്ധി നൽകും. അതുകൊണ്ട് ഈ മേഖലയിലൊക്കെ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കണം. ഇനി കൊടുക്കാൻ തുടങ്ങണം. മുഖം വാടാതെ ലുത്ത് കാട്ടാതെ കൊടുത്തോ, ഏഴിരട്ടി പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിച്ചോ നിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക കെട്ടഴിയും. കുടുംബ അനുഗ്രഹം പ്രാപിക്കാൻ തുടങ്ങും. കുടുംബം അഭിവൃദ്ധിയിലേക്ക് ഉയർച്ചയിലേക്കും വരാൻ തുടങ്ങും. കുടുംബത്തിന് തടസ്സം മാറും. പരിശുദ്ധ ആരാധനയിൽ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ആരാധനയിലൊക്കെ നമ്മുടെ കെട്ടുപൊട്ടാൻ അച്ഛന് ഓരോ മേഖലയ്ക്കും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കണം, ആരാധന നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ബന്ധിച്ച് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ സമയക്കുറവ് മൂലം ബന്ധിച്ച് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ജപമാലയിലും ആരാധനയിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവികാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തെ ഒന്ന് വിട്ടുകൊടുത്തേ. കുടുംബാംഗങ്ങളെല്ലാം നിങ്ങളൊന്ന് സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകണം. ഒന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ തലമുറയും കൂടി ഒന്ന് സമർപ്പിക്കണം. പ്രത്യേകിച്ച് നമ്മളോ നമ്മുടെ തലമുറയിലുള്ളവരോ കുടുംബത്തിലുള്ളവരോ ഏതെങ്കിലും രീതിയിലുള്ള ചില കാര്യത്തിൻ്റെ ഫലമായിട്ട് ദൈവശിക്ഷയും പാപശാപ ബന്ധനങ്ങളും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിപ്പോണം. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുക, വില കൊടുത്തൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാ മേഖലയും നിങ്ങൾ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന നിയോഗങ്ങളെല്ലാം ഈശോയിലേക്കൊന്ന് ചേർത്ത് വെക്കുക. ഈശോ വരും മക്കളെ, കൊതിച്ചാ മതി, ഇടപെടും. തകർന്നു പോകരുത് കേട്ടോ. ഈശോയുടെ പീഡാസഹനം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതല, വലിയ രക്ഷയാ. ദൈവത്തിൻ്റെ കരുണ ഭയങ്കരമായിട്ട് ഒഴുകും. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.
അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ പൂങ്കാവനത്തിൽ അനുഭവിച്ച മഹാദുഃഖങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ പരമേ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കൽത്തൂണിൽ കെട്ടപ്പെട്ട് കയ്യേറ്റ ആറായിരത്തിൽ പരം അടികളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ എഴുപത്തിരണ്ട് മുള്ളുകളാൽ ഉണ്ടാക്കപ്പെട്ട നിഷ്ഠൂരമായ മുൾമുടി വഴിയായി തിരുശിരസിൽ അനുഭവിച്ച സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. അനാഥ പിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ചുള്ള ഭാരമുള്ള കുരിശ് ചുമന്നു കൊണ്ടുപോകുമ്പോൾ അനുഭവിച്ച മർദ്ദനമുറകളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാഥ പിതാവായ ദൈവമേ, തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മൂന്ന് മണിക്കൂർ നേരം അനുഭവിച്ച ദുഃഖ സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കയിൽ അനുഭവിച്ച കഠോര വേദനകളെ നിരൂപിക്കാതെ തന്നെ പാടുപെടുത്തുന്നവരുടെ പാപങ്ങൾ പൊറുപ്പാനായി അങ്ങയോട് പ്രാർത്ഥിച്ചുവല്ലോ. ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കയിൽ തൻ്റെ ശിഷ്യനായ യോഹന്നാനെ തൻ്റെ മാതാവിനെ മകനാകിട്ട് കൈയേൽപ്പി കൈയേൽപ്പിച്ചിരിക്കുന്നതിനെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും പിരിയുന്ന നേരത്ത് സർവാംഗങ്ങളിലും അദ്ദേഹം അനുഭവിച്ച നിരൂപണത്തിലടങ്ങാത്ത ദുഃഖ സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ മരിച്ചതിന് ശേഷം തൻ്റെ തിരുഹൃദയത്തിൽ ശേഷിച്ചിരുന്ന രക്തത്തുള്ളികളെയും ഞങ്ങളെ പ്രതി ചിന്തി തൻ്റെ അളവില്ലാത്ത സ്നേഹത്തെ കാണിപ്പാൻ ഒരു കുന്തം കൊണ്ട് തൻ്റെ ഹൃദയം കുത്തപ്പെടുവാൻ തിരുമനസ്സായല്ലോ. അവിടുന്ന് അനുഭവിച്ച ആ നിഷ്ഠൂരമായ മുറിവിനെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ദുരാഗ്രഹങ്ങളൊക്കെയും നീക്കി പുണ്യാഗ്രഹങ്ങൾ അവയിൽ ഉണ്ടാകുവാൻ ഇടവരുത്തി. ഇതുവരെയും ചെയ്ത സകല പാപങ്ങളെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും തിരുവചനത്താൽ സൃഷ്ടിച്ചു വാഴുന്ന സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ ഏകപുത്രനായ ഈശോയെ, ഞങ്ങളുടെ ആദ്യ പിതാവ് ചെയ്ത പാപത്താൽ അയാളും അയാളുടെ സന്തതികളും നിത്യമരണത്തിനും സകലവിധ ഉപദ്രവങ്ങൾക്കും യോഗ്യരായി തീർന്നു. ആകയാൽ ഞങ്ങളുടെ മേലും അയാളുടെ സന്തതികളായ സകല മനുഷ്യരുടെ മേലും ആ മനസ്സലിഞ്ഞ് ആ പാപത്തിന് ശരിയായി പരിഹാരം ചെയ്ത് ഞങ്ങളെ മരണത്തിൽ നിന്നും സകലവിധ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിപ്പാനായി മനുഷ്യാവതാരം ചെയ്ത് പലവിധമുള്ള പാടുപീടകളും കുരിശുമരണവും തൻ്റെ തിരുശരീരത്തിൽ അനുഭവിച്ചുകൊണ്ട് അടിയങ്ങളായ ഞങ്ങളെ അങ്ങേ പിതാവിൻ്റെ ഇഷ്ടമുള്ള മക്കളാക്കി തീർത്തുവല്ലോ. അങ്ങ് ചെയ്ത ഈ അറുതിയില്ലാത്ത ഉപകാരത്തെ ഞങ്ങൾ ഓർക്കാതെ അങ്ങേയും അങ്ങേ പിതാവിനെയും ഞങ്ങളുടെ പാപങ്ങളാൽ വീണ്ടും ദ്രോഹിപ്പാൻ ഇടയായിപ്പോയി. ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ പാപങ്ങളാൽ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ആത്മ ശരീര ശിക്ഷകളും കഷ്ടതകളും നീങ്ങുവാൻ അങ്ങ് അനുഭവിച്ച സമസ്ത പീഡകളെയും ഞങ്ങളുടെ മനസ്താപത്തെയും അങ്ങേ പിതാവിന് കാഴ്ചവെച്ച് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. വിശേഷിച്ചിപ്പോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഏതാണോ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കഷ്ടത നിയോഗം ഒന്ന് സമർപ്പിക്കരുത്. എല്ലാ ക്ലേശങ്ങളെയും വിലക്കി അങ്ങേ കൃപയാൽ ഞങ്ങൾക്ക് സമാധാനം തന്നരുളണമേ. ആമേൻ. അബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും വിശുദ്ധീകരിക്കുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പാപശാപ ബന്ധനത്തിൽ നിന്നും മോചനം നൽകിയ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഒരു നിമിഷം നന്ദി അർപ്പിക്കാം. നന്ദി അപ്പാ, നന്ദി അപ്പാ, നന്ദി അപ്പാ. ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിന്റെ വലിയ അഭിഷേകം നാം എല്ലാവരുടെയും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ മക്കളെ, നമുക്ക് മുട്ടുകുത്തി നന്നായിട്ട് ജപമാലയിൽ പങ്കുചേർന്ന് കുടുംബ വിശുദ്ധീകരണം, കുടുംബത്തിൻ്റെ കെട്ടഴിക്കാൻ ദൈവാനുഗ്രഹം ഇറങ്ങാൻ അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അമ്മ വഴി അനുഗ്രഹിക്കട്ടെ. ആമേൻ.